റോയിച്ചായ, പുതിയ കെ പി സി സി പ്രസിഡന്റിനെ നിയമിച്ചു കഴിഞ്ഞു. പഴയ കെ പി സി സി പ്രസിഡന്റിനെ നോവിക്കാതെ പുള്ളിയെ പരിഗണിക്കുകയാണെന്നെല്ലാം മൊത്തത്തിലൊരു പ്രചരണം ഉണ്ടാക്കി സുഗമമായി അതങ്ങ് നടപ്പിലാക്കാൻ എ ഐ സി സിക്ക് കഴിഞ്ഞു. അതൊരു നല്ല സിംറ്റം അല്ലേ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം?
ഒരു നല്ല സൂചനയായിട്ട് കാണാം. പക്ഷേ പണ്ട് കാലങ്ങളിൽ കേരളത്തിൽ ഈ ഒരു വളരെ അധികം കാലം പുറകോട്ട് പോകണ്ട, ഈ അടുത്ത കാലത്ത് സംഭവിച്ച രണ്ട് കെ പി സി പ്രസിഡന്റുമാരുടെ സ്ഥാന ചലനങ്ങളുണ്ടായിരുന്നു. ഒന്ന് രണ്ടായിരത്തി ഒന്നില് തെന്നല ബാലകൃഷ്ണപിള്ളയുടെയും രണ്ടായിരത്തി പത്തൊമ്പതില് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ഈ പാർട്ടിക്ക് അത് ഏറ്റവും അഴിമതിരഹിതമായ ഏറ്റവും ശാ സൗമ്യന്മാരായ രണ്ടുപേരായിരുന്നു കെ പി സി പ്രസിഡന്റ്. രണ്ടുപേരുടെയും കാലത്ത് രണ്ടായിരത്തി ഒന്നിൽ thennala balakrishnapilla പാർട്ടി നേതൃത്വം കൊടുക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഒന്നിൽ എ കെ ആന്റണിയുടെ നേതൃത്വത്തിൽ നൂറ് സീറ്റ് വാങ്ങി വന്നത്, പാർട്ടി അധികാരം പിടിച്ചെടുത്തത്. Mullappally Ramachandran K P C president ആയിരിക്കുമ്പോഴാണ് പത്തൊമ്പത് സീറ്റുകളിലേക്ക് ലോക്സഭയിലേക്ക് ജയിച്ചത്.
ലോക്സഭയിലേക്ക് കോൺഗ്രസ്
അതേ സമയത്ത് തന്നെ ഈ രണ്ടുപേരെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെ മാറ്റുന്നതിനകത്ത് ഒരു ഒരു ചോദ്യം പോലും ഇല്ലാതാണ് അദ്ദേഹത്തെ കെ പി സി ഓഫീസിൽ നിന്ന് ഇറക്കി വിട്ടത്. അതായത് തോൽവിയുടെ പാപഭാരം മുഴുവൻ അദ്ദേഹത്തിൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുകയും അദ്ദേഹത്തെ സ്ഥാനഭ്രഷ്ടനാക്കുകയും ചെയ്തു. സമാനമായ രീതിയിലല്ലെങ്കിലും അന്ന് കെ മുരളീധരനെ അക്കോമഡേറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് എ കെ ആന്റണി മുഖ്യമന്ത്രിയായപ്പോൾ thennala balakrishnapilla മുറിയിൽ നിന്ന് കസേരയിൽ നിന്ന് പിടിച്ചിറക്കി വിടുമായിരുന്നു. കേന്ദ്രത്തിൻ്റെ എ ഐ സി സിയുടെ നിരീക്ഷകനായി വന്ന ഗുലാം നബി ആസാദിൻ്റെ നേതൃത്വത്തിലാണ് അദ്ദേഹത്തെ അദ്ദേഹത്തിന് എന്താ സംഭവിക്കുന്നു പോലും അറിയാതാണ് കസേരയിൽ നിന്ന് ഇറക്കി വിട്ടത്. പക്ഷേ വി എം സുധീരൻ്റെ കാര്യത്തിൽ അതല്ലായിരുന്നു, അദ്ദേഹം സ്വയം രാജിവെച്ചു പോവുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇവിടെ കെ സുധാകരൻ്റെ നെ മാറ്റിയ സമയത്ത് തന്നെ അദ്ദേഹം തുടക്കത്തിൽ സ്ഥാനമാറ്റത്തിന് അനുകൂലമായിരുന്നെങ്കിൽ പിന്നീട് അദ്ദേഹത്തിനോടൊപ്പമുള്ള ആൾക്കാരുടെ പ്രലോഭനത്തിൻ്റെ പേരിൽ പിന്നെ മാറത്തില്ല എന്നൊക്കെ പറഞ്ഞൊരു ബഹളം ഉണ്ടാക്കിയെങ്കിലും പക്ഷേ അവർ കേന്ദ്ര നേതൃത്വം ഈ യുദ്ധത്തിൻ്റെ മറവിൽ പതുക്കെ വലിയ മുറിവുകളൊന്നും ഉണ്ടാക്കാതെ സുധാകരനെ ഒഴിവാക്കുകയും ചെയ്തു. ഒപ്പം തന്നെ സുധാകരനെ മറ്റൊരു കെ പി സി സി നേതാവിനും കിട്ടാത്ത ഒരു വലിയൊരു അക്കോമഡേഷൻ അദ്ദേഹത്തിന് ഡൽഹി കിട്ടുകയും ചെയ്തു. പാർട്ടിയുടെ സ്ഥിരം ക്ഷണിതാവായിട്ട് എ വർക്കിംഗ് കമ്മിറ്റിയിലേക്ക് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു സ്മൂത്ത് പിന്നെ ട്രാൻസിഷൻ ഓഫ് പവർ ആണെന്ന് പറയാം. പക്ഷേ എല്ലാവരുടെയും കാര്യത്തിൽ അത് സംഭവിച്ചിട്ടുമില്ല. ഞാനതാ പറഞ്ഞത്, വളരെ മാന്യന്മാരും അഴിമതിരഹിത പ്രതിച്ഛായ ഉണ്ടായിരുന്ന രണ്ട് പ്രധാന നേതാക്കന്മാരെയാണ് അപമാനിച്ച് ഇറക്കി വിട്ടുകയും ഒക്കെ പോയത്.
അപമാനിച്ചിറക്കി വിട്ടു.
അവരത് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റിന് വിധേയരാകേണ്ട ആൾക്കാരുമല്ല. അത്തരത്തിൽ ഒരു തരത്തിലുള്ള വിവാദങ്ങളോ ഒരു തരത്തിലുള്ള വൃത്തികേടുകളോ ഒന്നും ചെയ്യാതെ കെ പി സി സിയെ നയിച്ച രണ്ട് പ്രധാന നേതാക്കന്മാരാണ്. ഈ മുല്ലപ്പള്ളി രാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളാണെങ്കിൽ കേരള ദീർഘകാല എം പി ആയിരുന്നു, പിന്നെ A I C C joint secretary ആയിരുന്നു, രാജീവ് ഗാന്ധിയുടെ ഏറ്റവും വലിയ അടുത്ത വിശ്വസ്തനൊക്കെ ആയിരുന്ന ഒരു മനുഷ്യനാണ്. തെന്നല ബാലകൃഷ്ണപിള്ളയാണെങ്കിലും പാർട്ടിക്ക് വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കുകയും വളരെ നല്ല രീതിയിൽ പാർട്ടിയെ നയിക്കുകയൊക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരോടും നീതി കാണിച്ചില്ല എന്നുള്ള ഇപ്പോൾ തന്നെ ചരിത്രം തന്നെ ഉണ്ട്, എല്ലാവർക്കും അറിയാം.
അതൊരു യാഥാർത്ഥ്യവുമാണ്. കാരണം സുധി മുല്ലപ്പള്ളി രാമചന്ദ്രനെ മാത്രമാണ് ബലിയാടാക്കിയത്, വേറെ ആർക്കും സ്ഥാനചലനം ഉണ്ടായതുമില്ല.
പ്രതിപക്ഷ നേതാവ് മാറി,
ആ പ്രതിപക്ഷ നേതാവ് മാറി. പക്ഷേ അതിൻ്റെ ഉത്തരവാദിത്വം കെ പി സി പ്രസിഡന്റ് തലയിലോട്ട് മാത്രമാണ് ചാരി വെച്ചു കൊടുത്തത്. കാരണം അതിനകത്ത് അദ്ദേഹം നിസ്സഹായനായിരുന്നു. കാരണം ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയുമായിരുന്നു അന്ന് തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുകയും അവർക്ക് ഇഷ്ടമുള്ളവരെയാണ് അവർ സ്ഥാനാർത്ഥിയാക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ പഴി മുഴുവൻ പാവപ്പെട്ട മുല്ലപ്പള്ളി രാമചന്ദ്രൻ്റെ തലയിലേക്ക് കെട്ടിവെക്കുകയായിരുന്നു.
മുല്ലപ്പള്ളിയുടെ തലയാണ്.
അത് പോട്ടെ, അതൊരു ചരിത്രം. പക്ഷേ ഇപ്പോൾ സുധാകരനെ സത്യം പറഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വം, ദേശീയ നേതൃത്വം വലിയ തോതിൽ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്. നാല് വർഷക്കാലത്തെ അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് ഈ കൊടുക്കുകയും അദ്ദേഹത്തിന് താല്പര്യമുള്ള സണ്ണി ജോസഫിനെ നേതൃനിരയിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തത്.
ഈ സുധാകരനെ മാറ്റുന്നതിന്റെ പ്രധാന കാരണമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത് ഈ സുധാകരന്റെ അനാരോഗ്യമായിരുന്നു. പക്ഷെ അത്തരത്തിൽ തനിക്കൊരു അനാരോഗ്യവും ഇല്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചരണം നടത്താൻ വേണ്ടിയിട്ടും സുധാകരനും സുധാകരനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന കെ എസ് ബ്രിഗേഡ് എന്നൊക്കെ പറയുന്ന സൈബർ സംഘങ്ങളൊക്കെ നടത്തിയിരുന്നു. യഥാർത്ഥത്തിൽ സൂര്യ സുധാകരൻ ഒരു ആരോഗ്യ പ്രശ്നമുണ്ടോ മാറേണ്ട രീതിയിലുള്ള?
അത് ഇപ്പം പറയുന്ന കാരണങ്ങൾ എന്താണ്? പകുതി ദിവസം പോലും കെ കെ പി സി ആസ്ഥാനത്തില്ല, പാർട്ടിയുടെ പല പരിപാടികൾക്കും നേതൃത്വം കഴിയാൻ കൊടു പറ്റുന്നില്ല. അതൊരു യാഥാർത്ഥ്യമായിരിക്കാം. പക്ഷേ അത് സുധാകരൻ അത് നിഷേധിക്കുന്നുണ്ട്, എനിക്ക് അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. ആരോഗ്യവും അനാരോഗ്യവും അതൊക്കെ ആരോഗ്യരംഗത്തുള്ളവർ പരിശോധിക്കേണ്ട കാര്യമാണ്. അത് പാർട്ടി അല്ലെങ്കിൽ അത് നേരത്തെ തന്നെ മുൻകൂട്ടി കാണണമായിരുന്നു. അത്തരം ഒരാളെ, അനാരോഗ്യമുള്ള ഒരാളെ എടുത്തു വെക്കുമ്പോൾ അത് ആലോചിക്കേണ്ടതായിരുന്നു. അപ്പോൾ പിന്നെ ഒരു പക്ഷെങ്കിൽ അവരെ അത്തരത്തിൽ അനാരോഗ്യം എന്ന് പറഞ്ഞാൽ അവമാനിച്ചു വിടുന്നത് ശരിയല്ല. പക്ഷെ പുതിയ മാറിയ സാഹചര്യത്തിൽ ഇപ്പോൾ സണ്ണി ജോസഫിനെയാണ് പാർട്ടി പുതിയതായിട്ട് കേരളത്തിലെ കെ പി സി സിയുടെ പ്രസിഡൻ്റായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്.
സണ്ണി ജോസഫ് മാത്രമല്ല, ഈ വർക്കിംഗ് പ്രസിഡന്റായിട്ട് കൊണ്ടുവന്ന മൂന്ന് പേര് കൂടെ ഉണ്ട്. അല്ലെ, ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും രണ്ട് യുവാക്കളെയും കൂടെയാണ് അക്കോമഡേറ്റ് ചെയ്തേക്കുന്നത്. അത് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കും.
ആ അതെ, ആ എല്ലാ പാർട്ടിയിലും തലമുറ മാറുന്നതിനനുസരിച്ച് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇപ്പം തന്നെ സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം കഴിയുമ്പോൾ എത്രയോ ചെറുപ്പക്കാരെയാണ് കേന്ദ്ര കമ്മിറ്റിയിലേക്കും പാർട്ടി ജില്ല സെക്രട്ടേറിയറ്റിലേക്കും കൊണ്ടുവന്നത്. അതൊരു പാർട്ടിയുടെ ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്. അല്ലാതെ നിങ്ങൾക്ക് ഒരു എപ്പോഴും ഒരു നേതൃനിര മുന്നിൽ നിൽക്കുമ്പോൾ അതിൻ്റെ പിന്നിലേക്ക് വരാനുള്ള ഒരു രണ്ടാം നിരയെ വാർത്തെടുക്കുക എന്ന് പറയുന്നത് ഏതൊരു പാർട്ടിയും ചെയ്യുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ രണ്ട് പ്രശസ്തരായ രണ്ട് ചെറുപ്പക്കാരെയാണ് കോൺഗ്രസ് ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ട് കൊണ്ടുവന്നത്. രണ്ടുപേരും അവരുടെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കെ എസ് യു ഭാരവാഹികൾ എന്നൊക്കെയുള്ള നിലയിൽ നല്ല ഇപ്പോൾ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുള്ളവരുമാണ്. തെരഞ്ഞെടുപ്പ് രംഗത്തായാലും ഇപ്പോൾ കേരളത്തിലെ ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയൊരു ആവേശമാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത്. നമ്മളത് വടകര തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടതാണ്. ഈ അതുപോലെ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും അത് കണ്ടതാണ്. കേരളത്തിലെ കോൺഗ്രസിനകത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ വലിയ തോതിൽ സ്വാധീനമുള്ളൊരു ചെറുപ്പക്കാരനാണ് ഷാഫി പറമ്പിൽ.
കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ മൊത്തം നോക്കിയാൽ അങ്ങനെ
ആ മൊത്തത്തിലുള്ള ചെറുപ്പക്കാരായ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ വലിയ സ്വാധീനമുള്ള അംഗീകാരമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അത് കോൺഗ്രസ് ഉപയോഗിക്കുകയായിരിക്കാം. അപ്പോൾ ഇനി അടുത്ത ഒരു വർഷമെങ്കിൽ അടുത്തൊരു പത്ത് വർഷത്തിനിടയിൽ കേരളത്തിലെ കോൺഗ്രസിനെ നയിക്കുന്ന നേതാക്കളായി മാറാൻ സാധ്യതയുള്ള രണ്ടുപേരാണ് വിഷ്ണുനാഥും ഷാഫി പറമ്പിലും. അപ്പോൾ അങ്ങനെ ഒരു തലമുറ മാറ്റമായിരിക്കാം ഉദ്ദേശിക്കുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിനകത്ത് സണ്ണി ജോസഫിൻ്റെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിന് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാനമായ പ്രശ്നം. ഇല്ലെങ്കിൽ ഇതിൻ്റെ പാപഭാരം മുഴുവൻ സണ്ണിയുടെ തലയിലും ഈ വരുന്ന നേതൃ നേതാക്കളുടെ തലയിലും ഇരിക്കും. അപ്പോൾ സംഘടനയെ ഒന്ന് ഉടച്ചു വാർത്ത് സംഘടനയെ പുതുതായിട്ട് പുതുരക്തങ്ങളെ ചേർത്ത് സംഘടനയെ ചലിപ്പിക്കുന്ന തരത്തിലേക്ക് എത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ഇതിനകത്ത് ഒരു ഒരു ഫാക്ടറുണ്ട്. പ്രതിപക്ഷ നേതാവിനോട് താല്പര്യമുള്ള ഒരാളാണ് എന്നാണ് സണ്ണി ജോസഫിനെ കുറിച്ച് പൊതുവെ പറയുന്നത്. അവർ തമ്മിൽ വലിയ യോജിപ്പിലാണ് പോകുന്നത് എന്നും എന്നുണ്ട്. അപ്പം എല്ലാവർക്കും സ്വീകാര്യനായ ഒരവസ്ഥയിലാണ് സണ്ണി ജോസഫ് വന്നിരിക്കുന്നത്. പിന്നെ ഈ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കഥകൾ കേട്ട പോലെ തന്നെ ക്രൈസ്തവ സഭയ്ക്ക് താല്പര്യമുള്ള ആളായിട്ടാണ് അവതരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ അതിലൊന്നും ഒരു കാര്യമില്ല. സണ്ണി ഇന്നത് പൂർണ്ണമായി തന്നെ നിഷേധിച്ചിട്ടുണ്ട്. ഞാൻ പ്രവർത്തകരുടെ ആളാണ്, ഞാനൊരു സഭയുടെയോ സമുദായത്തിൻ്റെ ഒന്നും ആളല്ല. അതൊരു പക്ഷേ ഒരു ഡിപ്ലോമാറ്റിക് ആയിട്ടുള്ള മറുപടി ആയിരിക്കാം. പക്ഷേ എന്നാൽ അതൊരു ഫാക്ടറാണ് ആയിരിക്കാം. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളെ പാർട്ടിയോട് കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയുള്ളൊരു തന്ത്രത്തിൻ്റെ ഭാഗമായിരിക്കാം. ഇത് അഞ്ചാമത്തെ അഞ്ചാമത്തെയോ ആറാമത്തെയോ ആളാണ് കേരളത്തിൽ ഈ കെ പി സി സി പ്രസിഡൻ്റായിട്ട് വരുന്ന ഒരു ക്രൈസ്തവ സമുദായം.
ഒരു ദീർഘ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോഴാണ്
ദീർഘമായ ഇടവേളയ്ക്ക് ശേഷമാണ്. ആദ്യം വരുന്നത് കെ സി എബ്രഹാമാണ്, അമ്പതുകളിൽ വരുന്നു. പിന്നെ A K Antony, K M Chandy, A L Jacob, P P Thankachan. രണ്ടായിരത്തി നാലിലാണ് പി പി തങ്കച്ചൻ ഏതാണ്ട് ഒരു ആറോ ഏഴോ മാസം മാത്രമാണ് കെ പി സി സി പ്രസിഡൻ്റായിട്ടിരുന്നത്.
കുറച്ച് നാളിരുന്നത്.
അതിനുശേഷം ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഇരുപത്തൊന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ക്രൈസ്തവ സമുദായത്തിൽ നിന്നൊരാൾ വരുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അത് മാത്രമല്ല,
അല്ല, അപ്പോഴാ ആ ഒരു ഗ്യാപ്പ് വന്നത് കാരണം ഉമ്മൻചാണ്ടി എന്നൊരു അധികായനുണ്ട്, അതുകൊണ്ട് ആ ഒരു
ആ അതുണ്ട് അത് അതുകൊണ്ട് ആ അല്ല, ഇത് രാഷ്ട്രീയത്തിൽ ഈ സമുദായങ്ങളുടെ ഒരു റെപ്രസെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു വലിയ കാര്യമൊന്നുമല്ല. അത് ഗുണമുള്ളവരാരാണോ നേതൃശക്തിയുള്ളവരാരാണോ ആരായാലും അത് ജനങ്ങൾ സ്വീകരിക്കും. അതിന് സമുദായങ്ങളോ ജാതിയോ ഒന്നും നോക്കിയിട്ടൊന്നും അല്ല. അതൊന്നും അല്ല. ഞാൻ ഈ പറഞ്ഞ ഇപ്പം പിന്നെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ട കെ പിന്നെ ഷാഫി പറമ്പിൽ കേരളത്തിലെ എല്ലാ സമുദായങ്ങളുടെയും പെട്ട ചെറുപ്പക്കാരുടെയും രാഷ്ട്രീയ പാർട്ടിയിലുള്ളവരുടെയും പിന്നെ ജാതി മതഭേദമന്യേ എല്ലാവരുടെയും പിന്തുണയുണ്ട്. അത് ഒരു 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 രാഷ്ട്രീയ നേതാവിന് കിട്ടുന്ന ഏറ്റവും വലിയ അംഗീകാരമാണ്. അവരുടെ സഭയുടെയോ സമുദായത്തിൻ്റെയോ ഒന്നും ലേബലിലല്ലല്ലോ പലരും അറിയപ്പെടുന്നത്. അതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ സണ്ണി ജോസഫ് മൂന്ന് വട്ടമാണ് കേരളത്തിലെ അസംബ്ലിയിൽ വന്നെങ്കിലും സണ്ണി ജോസഫിനെ അറിയാത്തവരാരുമില്ല. സണ്ണി ജോസഫ് പാർലമെൻറ്റിൽ അസംബ്ലിയിലൊക്കെ നല്ല മികച്ച പെർഫോമൻസ് ഉള്ള ഒരു രാഷ്ട്രീയ നേതാവാണ്.
പ്രത്യേകിച്ച് മനുഷ്യ വന്യമൃഗ സംരക്ഷണത്തിന്റെ വിഷയം.
കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നതിനകത്ത് സണ്ണി, അതുപോലെ തന്നെ സണ്ണിക്ക് ഈ എന്താ ഭരണഘടനാ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയുള്ള നല്ല അറിവും ബോധവും ഒക്കെ ഉള്ള ഒരാളാണ്. കാരണം കണ്ണൂരിലെ പല കോടതികളിലും നല്ല അഭിഭാഷകൻ എന്ന പേരെടുത്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ആ ലെവലിലൊക്കെ ഒരു മികച്ച സംഘാടകനാണ്. പ്രത്യേകിച്ച് സി പി എമ്മിന് വലിയ സ്വാധീനമുള്ള കണ്ണൂർ മേഖലയിൽ ഒരു ജില്ലാ കോൺഗ്രസ് പ്രസിഡൻ്റായിട്ടൊക്കെ വർക്ക് ചെയ്ത പാരമ്പര്യമൊക്കെ ഉള്ള ഒരാളാണ് സണ്ണി. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ എൻ്റെ ഇനിയുമാണ് മാറ്റുരയ്ക്കാൻ പോകുന്നത്. എന്ന് വെച്ചാൽ ഏതെല്ലാം തരത്തിൽ ഈ സംഘടനയെ ചലിപ്പിച്ചു കൊണ്ടുപോകാനും എല്ലാവരുടെയും പൊതുസമ്മതത്തോടുകൂടി നീങ്ങാനും ഒക്കെ കഴിയുന്ന, കൃത്യമായ രാഷ്ട്രീയം പറയാനും അത് നടപ്പിലാക്കാനും ഒക്കെ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടായാൽ സണ്ണിക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക. ഇപ്പം തന്നെ ഈ അവസ്ഥ മാറിയാൽ മതി. ഈ ആളൊഴിഞ്ഞ് പൂരപ്പറമ്പ് പോലെ കിടക്കുന്ന കെ പി സി സി ഓഫീസിനെ ചലനാത്മകമാക്കാൻ കഴിഞ്ഞാൽ സണ്ണി അൻപത് ശതമാനം സണ്ണി ജോസഫിൻ്റെ നിയമനം സാധൂകരിക്കപ്പെട്ടു എന്ന് പറയേണ്ടി വരും.